കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പരിശീലക സ്ഥാനത്തേക്ക് മിഖായേൽ സ്റ്റെഹറെ നിയമിച്ചത് വെറും ഒരു റാൻഡം പിക്കായിട്ടല്ല, വളരെ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ കഴിയും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് മിഖായേൽ സ്റ്റെഹറെ നിയമിച്ചതെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഒന്നും എടുത്തതല്ല, വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതികളോടുകൂടി തന്നെയാണ് മിഖായേൽ സ്റ്റെഹറെ നിയമിച്ചത്. ഏകദേശം 20ലധികം പരിശീലകരെ ഒന്നോ രണ്ടോ റൗണ്ടുകൾ നീണ്ടുനിന്ന ഇന്റർവ്യൂ, അതായത് അഭിമുഖത്തിന് ക്ഷണിച്ചു വരുത്തിയ ശേഷം ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും മികച്ച ചോയ്സായിട്ട് സ്റ്റെഹറെ തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്തതെന്ന് കരോലിസ് സ്കിങ്കിസ് പറഞ്ഞു. അതുകൂടാതെ മിഖായേൽ സ്റ്റെഹറ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ച ഒരു സ്പോർട്ടിംഗ് പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഫിലോസഫിയുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതും ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാമിന്റെ ഡെവലപ്മെന്റിന്റെയും യങ് ടാലൻസിന്റെ നർച്ചറിങ്ങിനും വളരെയധികം ഗുണപ്രദമാകുന്നതും കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തത്. മിഖായേൽ സ്റ്റെഹറയും അദ്ദേഹത്തിന്റെ ടീമും വളരെ പ്രൊഫഷണലാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നതിൽ വളരെയധികം പ്ലീസാണ്. പിന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ട് വളരെ നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളെ, ആരാധകരുടെ പ്രതീക്ഷകളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തും എന്ന വിശ്വാസവും ഉള്ളതുകൊണ്ടാണ് കരോലിസ് സ്കിങ്കിസ് പുള്ളിയെ നിയമിച്ചത് എന്ന് ഇന്നൊരു അഭിമുഖത്തിൽ പറഞ്ഞു.